നമസ്കാരം. ഭഗവത്ഗീതയിൽ പറയുന്നു, സൗമ്യഭാവം, ആത്മചിന്തനത്തിന്റെ ഫലമായി ഉണ്ടാകുന്ന മനസ്സിന്റെ ഏകാഗ്രത, ഇന്ദ്രിയ മനോബുദ്ധികളെ അടക്കി ഒതുക്കി നിർത്തൽ, വിചാരശുദ്ധി, ഇവയൊക്കെയാണ് മാനസമായ തപസ്സെന്ന്. മനഃശുദ്ധി പാലിക്കാനും മനസ്സിനെ നിയന്ത്രിക്കാനും പരിശ്രമിക്കുന്ന ഒരാൾക്ക് മാത്രമേ മാതൃകാപരമായ മനുഷ്യജീവിതം സാധ്യമാവൂ. ലക്ഷ്യമില്ലാതെ മരത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിക്കളിക്കുന്ന കുരങ്ങനെ പോലെ മനസ്സിനെ മേയാൻ അനുവദിക്കരുത്. ഏതു വസ്തുവിലും ആരിലും നന്മ മാത്രം കാണുക. ഒരു പെൺകുട്ടിയും അവളെക്കാൾ മുതിർന്ന ഒരാൺകുട്ടിയും നടന്നു പോകുമ്പോൾ കാണുന്ന ഒരാൾക്ക് അവരെ സഹോദരി സഹോദരന്മാരായോ അച്ഛനും മകളുമായോ കാമുകി കാമുകന്മാരായോ അല്ലെങ്കിൽ അസാൻമാർഗിക പ്രവൃത്തിയിൽ ഏർപ്പെടുന്നവരായോ എങ്ങനെയും ചിന്തിക്കാം. നമ്മുടെ മനസ്സെങ്ങനെയാണ് അത് തന്നെയാണ് നമ്മുടെ ചിന്ത, അത് തന്നെയാണ് യഥാർത്ഥ നമ്മൾ. ശുഭദിനം.